അഞ്ചാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ ഇക്കായി, unit 1, दुलारे पल. दुलारे पल എന്ന് പറഞ്ഞ മീനിങ് പ്രിയപ്പെട്ട നിമിഷങ്ങൾ. पल നിമിഷം, दुलारे പ്രിയപ്പെട്ട, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഒന്നാമത്തെ യൂണിറ്റിന് പേര് കൊടുത്തിരിക്കുന്നത്. അതിന്റെ താഴെ കുറേ ചിത്രം കൊടുത്തിട്ടുണ്ട്. देखो, चित्र में क्या क्या है? ചിത്രത്തിൽ എന്തെല്ലാം ഉണ്ട് എന്നുള്ളതിന് चित्रवाचन करें എന്ന് പറഞ്ഞിട്ടാണ് ക്വസ്റ്റ്യൻ വരിക. चित्रवाचन करें. चित्र में क्या क्या है? फूल है, പൂക്കളുണ്ട്. कलियां है, പൂമൊട്ടുണ്ട്. तितली है, ബട്ടർഫ്ലൈ ഉണ്ട്. सूरज है, സൂര്യനുണ്ട്. पेड़ है, മരങ്ങളുണ്ട്. पहाड़ है, മലകളുണ്ട്. അപ്പോൾ चित्र में क्या क्या है? अनेक प्रकार के फूल, कलियां, तितली, सूरज, पेड़, पहाड़ आदि आदि। Next page. Next page में भी चित्र हैं। इसमें चिड़िया है, चार चिड़िया हैं। चिड़िया माने पक्षी। यहाँ भी पहाड़ है। तितली बटरफ्लाई है, फूल है, कलियाम है, कलियाम पूमट। चित्र में तितली है, फूल है, कलियाम है, चिड़िया है और पहाड़ है, पेड़ है आदि आदि। ചിത്രത്തിൽ പൂമ്പാറ്റയുണ്ട്, പൂമൊട്ടുണ്ട്, പൂക്കളുണ്ട്, നാല് പക്ഷികൾ പറക്കുന്നുണ്ട്, മല പർവ്വതങ്ങളുണ്ട്. पहाड़ മാനെ മല, പർവ്വതങ്ങൾ, മരങ്ങൾ, ഇവയെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ പാഠം धूप आ गई, പ്രയാഗ് ശുക്ൽ. धूप आ गई എന്ന് പറഞ്ഞിട്ടൊരു കവിതയാണ് എഴുതിയത് പ്രയാഗ് ശുക്ൽ. धूप മാനെ പ്രകാശം, വെയിൽ, आ गई വെയിൽ വന്നു, വെയിൽ പരന്നു എന്നാണ് കവിതേന്റെ ഹെഡിങ്, അർത്ഥം. ഇവിടെ നമുക്ക് ചിത്രത്തിൽ കുറേ പക്ഷികൾ പറക്കുന്നുണ്ട്, മരങ്ങൾ കാണുന്നുണ്ട്, താഴെ കുറച്ച് കുട്ടികൾ സൈക്കിളിൽ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. कविता देखो।
धूप आ गई सुबह सुबह की, कलियां प्यारी प्यारी महकी, कलियां क्यारी क्यारी महकी, कलियां इतनी सारी महकी।
പ്രകാശം. ആ ഗയി സുബഹ് സുബഹ് കി, സുബഹ് രാവിലെ, രാവിലെ പ്രകാശം പരന്നു, സൂര്യൻ ഉദിച്ചു. കലിയാം ക്യാരി കലിയാം പ്യാരി പ്യാരി മയക്കി, കലിയാം പൂമൊട്ടുകൾ, പ്യാരി പ്യാരി മയക്കി, മെഹക്കിന മണക്കോ, പൂമൊട്ടുകൾ വിരിഞ്ഞ് മണം പരന്നൊഴുകാൻ തുടങ്ങി. കലിയാം ക്യാരി ക്യാരി മയക്കി, പൂമെത്ത അല്ലെ ഗാർഡൻ, ഗാർഡനിലുള്ള പൂമൊട്ടുകൾ വിരിഞ്ഞ് മണം പരത്താൻ തുടങ്ങി. കലിയാം ഇത്തനി സാരി മയക്കി, കലിയാം പരന്നൊഴുകി. ഹവാ ബഹ്രഹി ഠണ്ഡി ഠണ്ഡി ഘൂം രഹി വഹ് ബഹ്കി ബഹ്കി. ഹവാ ബഹ്രഹി ഠണ്ഡി ഠണ്ഡി, തണുത്ത ഇളം കാറ്റ് അടിക്കാൻ തുടങ്ങി. ബഹ്ന ഒഴുകുക, ഇവിടെ ഇളം കാറ്റടിക്കുക.
ബഹ്കി ബഹ്കി, ബഹ്കിന തത്തിക്കളിക്കുക, കാറ്റ് ചുറ്റിക്കറങ്ങി കറങ്ങി തത്തിക്കളിച്ചുകൊണ്ട് വീശാൻ തുടങ്ങി. അങ്ങനെ പ്രകൃതിയിൽ രാവിലെ പുലർക്കാലത്തിൽ ഇളം കാറ്റ് വീശി അടിക്കാൻ തുടങ്ങി. തത്തി തത്തി കളിച്ചുകൊണ്ട് ഇളം കാറ്റ് വീശി അടിക്കാൻ തുടങ്ങി. ഉടുത്തി ഉടുത്തി ആയി ചിടിയാം, ഉടിന പറക്കുക, ആയി ചിടിയാം പക്ഷികളെല്ലാം പറന്ന് വരാൻ തുടങ്ങി. രാവിലെയായി പക്ഷികളെല്ലാം അവരെ കൂട്ടുന്ന് പുറത്തിറങ്ങി അവരാഹാരം അന്വേഷിച്ച് പറന്ന് നടക്കാൻ തുടങ്ങി. ഉടിന പറക്കുക, ചിടിയാം പക്ഷികൾ. ഫുതക്ക് ഫുതക്കർ വേബി ചാക്കി, ഫുതക്ക് ഫുതക്ക്, ഫുതക്കിന ചാടിച്ചാടി, ചാടിച്ചാടി, കർ വേബി ചാക്കി ചാടിച്ചാടി, പക്ഷികളെല്ലാം ചാടിച്ചാടി കളിച്ചുകൊണ്ട്. കർ വേബി ചഹക്കിന, ചഹക്കിന പക്ഷികളുണ്ടാക്കുന്ന സൗണ്ടിനാണ് ചഹക്കിന എന്ന് പറയുക. പക്ഷികൾ അവരുടെ ആ സൗണ്ട് ഉണ്ടായിക്കൊണ്ട് ചാടിച്ചാടി പറന്ന് കളിക്കുവാൻ തുടങ്ങി. പ്രഭാതകാൽ കി വർണ്ണന ഹെ, ഇസ്മേ പ്രഭാതകാൽ കാ വർണ്ണന ഹെ. നെക്സ്റ്റ് പേജ് രംഗ് ഭരേ. രംഗ് മാനെ കളർ, ഭർണ നിറക്കുക, കളർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രം കൊടുത്തിട്ടുണ്ട്. യ കലി ഹെ, യഹ് കലി, കലി പൂമൊട്ട്, ഇതൊരു പൂമൊട്ടാണ്. പൂമൊട്ടിന് പറ്റിയ കളർ നിങ്ങൾക്ക് തോന്നുന്ന കളർ കൊടുക്കുക. അപ്പോൾ ഇലകളെപ്പോഴും പച്ചയായിരിക്കും. പൂവിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെഡോ ഏത് കളറാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വേറൊരു ചിത്രം കൊടുത്തിട്ടുണ്ടത് യഹ് ചിടിയാ ഹെ, യഹ് ചിടിയാക്ക ചിത്ര ഹെ, ചിടിയ പക്ഷിയാണ്. പക്ഷിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുത്ത് ചിത്രം പൂർത്തിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു എക്സസൈസാണിത്. അതുപോലെ നാല് കളറിനെ പറ്റി പറഞ്ഞു. ലാൽ, ലാൽ മാനെ റെഡ്, ഹര ഗ്രീൻ, കാല ബ്ലാക്ക്, നീല നീല കളർ. നാല് കളേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലാൽ റെഡ്, ഹര ഗ്രീൻ, കാല ബ്ലാക്ക്, നീല നീല കളർ. നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് കളർ കൂടി പഠിക്കാം. പീല യെല്ലോ, സഫേദ് വൈറ്റ്, പീല യെല്ലോ, സഫേദ് വൈറ്റ്.
ശബ്ദ पहचाने कविता में रेखांकित करें. നിങ്ങൾ ഈ വേർഡ്സ് പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ വേർഡ്സ് പഠിച്ചതിന് ശേഷം മുൻപ് പഠിച്ച കവിതയിൽ രേഖാങ്കിത് കരെ, അണ്ടർലൈൻ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേർഡ്സ് എന്തല്ല? കലിയാം പൂമൊട്ട്, ക്വാരി പൂമെത്ത ഗാർഡൻ, ചിടിയാം പക്ഷികൾ, ഹവ കാറ്റ്, ധൂപ് വെയിൽ. ഇങ്ങനെ അഞ്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ച് വേർഡ്സ് പഠിച്ച് മീനിങ് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ പഠിച്ച കവിതയിൽ അണ്ടർലൈൻ ചെയ്യുക. ഈ വേർഡ്സ് കണ്ടുപിടിച്ച് അണ്ടർലൈൻ ചെയ്യുക.